വളരെ നല്ല കുട്ടിയാണ് എൻ്റെ വലിയ ആൾ കേട്ടോ. ഏ വാ വാ, അങ്ങോട്ട് പോകണ്ട. നമുക്ക് ചെരുപ്പ് എവിടെ? ചെരുപ്പിട്ട് എവിടെ?
അവിടെ
ഓൾക്ക് ഇന്നലെ പുതിയ രണ്ടാൾക്കും ചെരുപ്പുകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരാളെ ചെരുപ്പ് കാലുമുണ്ട്, ഒരാളത് വേഗം കൊണ്ട് എറിഞ്ഞിക്കാണ്. ഇട്ടുകൊടുക്കുക ഇട്ടുകൊടുക്കുക പറഞ്ഞിട്ടേ കൊണ്ട് എറിഞ്ഞ സ്ഥലമാണിത്
സുന്ദരി
അല്ലേ? ചെരുപ്പിട്ട് ചാരുമോ? ആ കാലല്ല, മറ്റേ കാല് ശരിക്കും ഇട്ട് കൊടുത്താൽ പാറുവോ? ആ ചേച്ചി ഇട്ടുതരും, ചേച്ചി ഇട്ടുതരും. ആ മറ്റേ കാല്, ആ കാല്, ആ കാല് അതന്നെ. ഏതോ യാ അടിപൊളി ചെരുപ്പാള്. ഇല പറിക്കാൻ പോയി, ഇല പറിക്കാൻ ഇല.
നടക്ക നടക്ക.
വാ പോര് പോര്, കരയാനും പാടില്ല, ഒച്ച ഉണ്ടാക്കാനും പാടില്ല കേട്ടോ ചാരുവോ. വാ വേഗം പോര്, കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
അമ്മ എന്ത് കറങ്ങി നോക്ക്, കറങ്ങി നോക്ക്, അമ്മ കറങ്ങി.
ഏ ഇജ്ജ് കറങ്ങി നോക്ക്. അമ്മ എങ്ങനെ കറങ്ങുക? അമ്മയ്ക്ക് കറങ്ങാൻ വയ്ക്കില്ലല്ലോ.
അമ്മ അമ്മ
ഏ ഞാൻ പണ്ടത്തെ ഒരു ബാഗ് ഉണ്ടാക്കണ ഒരു കളി കേട്ടോ. നിങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടോയെന്ന് അറിയാല്ല, പല ആൾക്കാരും കളിച്ചിട്ടുണ്ടാവും. കാരണം ഇങ്ങനെ കളിച്ചെടുക്കുന്ന ആൾക്കാരാണ് കുട്ടിക്കാലത്ത് തന്നെ നമ്മളെ സ്വഭാവമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കളിച്ചിട്ടുണ്ടാവും.
വാ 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 തരുമോ?
ചെരുപ്പിടുന്നില്ലേ? ഏ അപ്പോൾ ഗൈസ് ഞാൻ കാണിച്ചു തരാൻ പോണത് നമ്മളൊരു ബാഗ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ആ ബാഗ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ബാഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഞമ്മക്കൊരു ലൈക്ക് തരണം കേട്ടോ. ഏ വാ വാ, കമോൺ കമോൺ വാ, come on come on come on come on. ആ എടുക്കാനാണ് പറയണത്, എത്തി എത്തി പറയണത്. എങ്ങനെ എടുക്കുക എടുക്കുക എങ്ങനെ? അത് പുടങ്ങിയലയ്ക്കും ഓട്ടമില്ലാത്തല്ല, എല്ലാത്തിനും ഓട്ടമുണ്ട് കേട്ടോ. ഇതിന് വട്ടല പുടഞ്ഞീൻ്റെ ഇല അറിഞ്ഞ് വേറെ എന്തെങ്കിലും ഇല ഉണ്ടെങ്കിൽ പറയാൻ കേട്ടോ കമൻറ്റിൽ. അല്ല വേറെ എന്തെങ്കിലും അല്ലേ, വേറെ പേരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇലയ്ക്ക്. നമുക്ക് നമ്മുടെ പുടഞ്ഞീൻ്റെ ഇല കിട്ടിക്കണ എല്ലാത്തിനും ഓട്ടയാണ്. ചെറിയ നല്ലതുണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് പോന്നിട്ടേ ഞാൻ. ഓക്കേ, അപ്പോൾ ഞാൻ പാറുവിനോട് അറിയാം ചെരുപ്പ് എവിടെ വയ്ക്കുക, വീണ്ടും വലിച്ചെറിഞ്ഞ് നോക്കിയേന്. അപ്പോൾ കയ്യിൽ പിടിച്ചോണ്ട് ഇങ്ങനെ നിന്നേന് ചെറുതിൻ്റെ. ചാരു വാ, അടുത്തോ അടുത്തോ. അപ്പം നമുക്ക് ബാഗ് ഉണ്ടാക്കുന്നത് നോക്കാം. ടെൻ ടെൻ ടേ. അപ്പോൾ ഗൈസ് നമുക്ക് ബാഗ് ഉണ്ടാക്കാം. ആദ്യം നമ്മുടെ നമ്മുടെ ചാരുവിനോ പാറുവിനോ ആർക്കെങ്കിലും ഒരാൾക്കായിക്കോട്ടെ.
ഇതിക്കല്ലോ ചാരുലോ.
ഓക്കെ ചാരു വരൂ. പണ്ടൊക്കെ എന്തൊക്കെ കളികളായിരുന്നു. ഞാൻ എന്നാലും ഇതൊക്കെ അതൊക്കെ കാട്ടി കൊടുക്കും കേട്ടോ. ഞാനും കൂടും. നമ്മൾ എപ്പോഴും ചെറുപ്പക്കാരാവണം.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
വയസ്സായി പറഞ്ഞിട്ട് കാര്യം, ഇരുപത്തെട്ട് വയസ്സായിട്ടോ.
ഉം ഉം.
അടിലടില ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ.
ഏതുകൊണ്ട് ഉണ്ടാക്കിയത്?
ഇതിങ്ങനെ ഇങ്ങനെ കെട്ടും. ഞങ്ങളൊക്കെ പണ്ട് കളിച്ചിരുന്ന ബാഗാണിത്.
ഏ?
ഞങ്ങളേ പണ്ട് കളിച്ചിരുന്ന ബാഗാണ്.
ഉം. ഉം.
ചോറും കൂട്ടാൻ കളിക്കുമ്പോഴേ ബാഗ് ഉണ്ടാക്കി.
ഉം.
ഒരു പൈസ കിട്ടും, ഒരു പൈസ കിട്ടും.
ആ?
തൊടയത്തിട്ട് കാര്യം അത് അതുകൊണ്ട് പോയി, അതുകൊണ്ട് പോയി, അങ്ങോട്ട് അങ്ങ് ബാഗ് തരാം.
ആലോച.
അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് ഒരാൾ ഫോണിലോട്ട് തന്നെ വന്ന് നിൽക്കണം. പാറ് നിൽക്കണോട്ടി പോയി നിന്ന കാര്യം. പാറ് ചേച്ചി നിൽക്കണോട്ടി പോയി നിന്ന് നല്ല കുട്ടിയായിട്ട് പനി മതി കേട്ടോ. അങ്ങനെ ബാഗ് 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 ചെമ്പരത്തി ബാഗ് ചെമ്പരത്തി ബാഗ് തുമ്മ തുമ്മ ബാഗ് ചെമ്പരത്തി.
ഞാനും ചാടൂലട്ടോ, ചാടൂല്.
ഏത്
കൈ നോക്ക്, കൈ കയ്യുണ്ട്.
ചാരുവാ ചാരുന്നാ അവിടെ ബാഗ്.
ചാടൂന കണ്ടിട്ടോ അത് ചാടുന്നതാ.
ഗൈസ് പണ്ടത്തെ ബാഗ് നോക്കൂ നോക്കൂ നോക്കൂ. കയ്യടാ കട കട. ഗൈസ് ബാഗ് കട കട. അടുത്ത പാറുവിൻ്റെ ബാഗ്. പാറുവിന് വലിയ ബാഗ് കൂടെ.
ഇതിന്റെ എന്റെ ഈ എന്റെ ലോകത്തിൽ ബാഗ്, പഴയ സ്വന്തം ബാഗ്.
വലിയ അല്ലാകുമ്പോൾ ഞങ്ങളിങ്ങനെ മടക്കി ഇങ്ങനെ ഉണ്ടാക്കും.
ചേട്ടാ,
ടാറ്റാ.
ഞാൻ വിളിച്ചു കൊടുത്താ
ഇത് ആറ്റം വരുന്നുണ്ട്. മറിഞ്ഞേക്കില്ല മറിഞ്ഞേക്കില്ല.
ഞാൻ ഉടുപ്പതാ, ഉടുപ്പാണ്. ഇഷ്ടായിട്ട് വാങ്ങായിട്ട് പറഞ്ഞതാ. പറഞ്ഞു.
അടുക്ക് അടുക്ക്.
അത്
ചേച്ചിൻ്റെ ബാഗ് ശരിയാക്കട്ടെ. ചേച്ചിൻ്റെ ബാഗ് ശരിയാക്കട്ടെ.
പറഞ്ഞിട്ടോ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടോ. ഏ കാര്യം കല്യാക്കി. അമ്മ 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 അമ്മ, ഞാൻ പറഞ്ഞില്ലേ ആൾക്കാർ വീട്ടിനകത്ത് കളിയോ കളിയോ.
ആ ആ അപ്പം ഗായ്സ് പഴയ നമ്മുടെ ഒരു ബാഗിൻ്റെ ഓർമ്മയാണ്.
അയ്യോ,
സെറ്റാക്കി കൊടുക്കട്ടെ നമ്മുടെ ഒരാൾക്ക്. ബാഗ് ബാക്കിക്ക് ഇരുന്ന ബാക്കിക്ക് ഇരുന്ന ബാഗ് അടി കൊടുക്കട്ടെ.
ഏ
യെസ്, ഇതേപോലെ കുട്ടിക്കാലത്ത് ബാഗ് ഒക്കെ ആക്കി കളിച്ചവരൊക്കെ ഉണ്ടോ? പല ഇല കൊണ്ടൊക്കെ ഉണ്ടാക്കട്ടെ.
ഇങ്ങനെയല്ല, ഞാൻ ഞാൻ ഉണ്ടാക്കിയതാ
നമുക്ക് ഒരുപാട് സംഭവങ്ങളോണ്ട് ഉണ്ടാക്കാം. ഞങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇത്.
പിന്നെ ഇതിൽ നമ്മൾ ഇലകളൊക്കെ പറക്കിയിടുക പൈസയായിട്ട്.
ഞാൻ ഉണ്ടാക്കിയതാ.
ഇതൊക്കെയായിരുന്നു പണ്ടത്തെ കളി. ഇതൊക്കെ കളിച്ച ആൾക്കാർക്കൊരു നൊസ്റ്റു ആയിരിക്കും. അപ്പോൾ ഇതാ അടുത്ത ആൾ ബാഗൊക്കെ തീരുമാനമാക്കി പറിച്ചെടുക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കളികളൊക്കെയാണ് നമ്മൾ കളിപ്പിക്കൽ കുട്ടികളെ. ഇതൊക്കെ വേണം. ഇതൊക്കെ നമ്മളെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് പറഞ്ഞില്ലേ. നമ്മൾ കളിച്ച പോലെ നമ്മൾ സന്തോഷിച്ച ആ മധുരങ്ങളും ഓർമ്മകളും ഒക്കെ എൻ്റെ കുട്ടികളും അനുഭവിക്കുന്നതാണ് എനിക്കും ആഗ്രഹം കേട്ടോ.
അമ്മ, അച്ഛ
അപ്പം ഇനി പിന്നെ ബാഗൊക്കെ ഇപ്പം തന്നെ ചിലപ്പോൾ തീരുമാനമാകും. ഞങ്ങൾക്ക് എന്തിട്ടാക്കിയാലും കുരങ്ങൻ്റെ കയ്യിൽ പൂമാല പറഞ്ഞ പോലെയാണ് അവസ്ഥ. അപ്പം ഇനി ഞാൻ പൈസ ഒക്കെ ഇട്ടുതരാം, കേടുവരുത്തല്ലേ കേട്ടോ കളിക്കാനേ.
ഏത് അമ്മ പൊറക്ക് ഇതിങ്ങനെ ഇതിങ്ങനെ.
എങ്ങനെ അത് പറിച്ചു തരാം. പിന്നെ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളെ ബാഗ് ഉണ്ടാക്കലും കളികളൊക്കെ അങ്ങനെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾക്കുള്ള പരിപാടിയാണ് ഞങ്ങൾ ചായ കുടിക്കാൻ കേട്ടോ. നല്ല കട്ടൻ ചായ, നല്ല മഞ്ഞ മിച്ചർ, മുട്ട മിച്ചർ, മഞ്ഞ മിച്ചർ എന്നൊക്കെ പറയും. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പണ്ട് തൊട്ടേ ഇഷ്ടപ്പെട്ട മിച്ചറാണ്. ഇപ്പം അധികം ആ ഒരു ടേസ്റ്റ് ഒന്ന് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ പഴയ ടേസ്റ്റൊന്നുമില്ല. ഇവിടെ കുട്ടികൾക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നല്ല കട്ടൻ ചായയും കൊട്ട ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് കൊട്ട ബിസ്ക്കറ്റല്ല ഞങ്ങൾക്കുള്ളത്, മിച്ചറാണ്, മഞ്ഞ മിച്ചറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെയാണ്. വലിയ ചെറുതാ വലിയ വീഡിയോ ഒന്നല്ല, ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ എടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്തോ നമുക്കറിയില്ല. എന്നാലും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ആ താഴെ കാണുന്ന ബെല്ലേക്കുള്ള ഓൾ ഓപ്ഷൻ നിൽക്കണം ആദ്യമായിട്ട് കാണുന്നവർ കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും. ആദ്യം തന്നെ പറയാം, വലിയ വ്ളോഗറോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ചെറിയ വീഡിയോസ് എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമ്മളെ നമ്മുടെ വിജയത്തിലേക്ക് നയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കി എല്ലാവരും ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ടാക്കണം. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നല്ലൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷയിൽ ഓരോ ദിവസം വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും എന്താ ചായ കുടിക്കട്ടെ. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിച്ച് ഉഷാറാവട്ടെ, എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരേക്കും എല്ലാ മാണിക്കക്കല്ലാളും മുത്തുമണികളോടും എല്ലാവരോടും thank you, thank you for watching.